സ്ത്രീകൾക്കെതിരെയുള്ളൊരു അക്രമം കൂടി വരുന്നൊരു സമയമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു കേസ് ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നത്. ഈ ഇടയ്ക്കാണ് ഇതേ കണക്ക് ഗണേഷ് ഉണ്ടെങ്കിൽ, മിനിസ്റ്റർ ഗണേഷ് ഉണ്ടെങ്കിൽ ഒരിടത്ത് വരികയും അവിടെ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് വന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അതുണ്ടെങ്കിൽ മൊത്തം ബി ജെ പി ആൾക്കാരാണ്. അവർക്ക് എന്തിനാണ് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നതിന് അതിനെപ്പറ്റിയുള്ള ഒരു കാര്യങ്ങളും അറിയത്തില്ലായിരുന്നു. ആ സമയത്താണ് ഗണേഷ് ഉണ്ടെങ്കിൽ അതിലുള്ള ഒരാളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം ചോദിക്കുക, അതിലൂടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് തീർത്തതിന് ശേഷം ഗണേഷ് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് പോലീസ് ഉണ്ടെങ്കിൽ അവിടെ വന്ന് പ്രൊട്ടസ്റ്റേഴ്സിനെ എല്ലാം പിടിച്ച് വണ്ടി കയറ്റാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നത്. ആ സമയത്താണ് ഇതിലൂടെ വേറൊരു ബിരുദം വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ലേഡി പോലീസിനോട് ഈ കയറി പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അവൻ മനഃപൂർവ്വം വന്ന് കയറി പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അങ്ങനെ പിടിച്ച് പ്രൈവറ്റ് പാർട്ടിലോട്ട് പോകുന്ന സമയത്താണ് ആ പോലീസ് വനിതയുണ്ടെങ്കിൽ ഉടനെ തന്നെ അവനെ അടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം, ഇതൊരു ടി വിക്ക് മുമ്പിൽ അല്ലെങ്കിൽ ഒരു മീഡിയ ഒരുപാട് പേര് അവിടെ നിൽക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ചാൻസിലാണ് ആ ലേഡി പോലീസിനെ കയറി അവൻ പിടിക്കാൻ ശ്രമിക്കുന്നത്. ഈ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇതേ കണക്കുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് എങ്ങാനും അവൻ്റെ കൈ കിട്ടിയാൽ തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പ് പറയാനുണ്ടെങ്കിൽ ആ കുട്ടി എന്തെങ്കിലും അവൻ ചെയ്തു കഴിയുന്നതായിരിക്കും. കാരണം ഇങ്ങനത്തെ ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇത്രയും മീഡിയ ചുറ്റിനും നിൽക്കുമ്പോൾ തന്നെ അവ ഇതേ കണക്കത്തുള്ള ഒരു അക്രമം ഒരു പോലീസ് ലേഡിയോട് തന്നെ ഇതേ കണക്കുണ്ടായി കാണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓർത്ത് നോക്കി ഇതേ കണക്കത്തുള്ള എത്ര ചിലപ്പോൾ പെൺപിള്ളേരോട് ചെയ്താണ് ഇനി ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും അവനെ പോലത്തുള്ളവന്മാർക്കുണ്ടെങ്കിൽ നല്ലോണം ഇടിയാണ് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ അവനെയൊക്കെ ഉണ്ടെങ്കിൽ ഇന്നിച്ച് നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാക്കി കൊടുക്കണം. അപ്പോഴേ അവനൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഈ അവനൊക്കെ ഉണ്ടെങ്കിൽ പാർട്ടി ഉണ്ടെന്നുള്ള ഒരു അഹങ്കാരത്തിലാണ് ഇവ ഇതുപോലത്തെ ഉള്ളൊരു കാര്യം ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. ഇതിൽ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.